നിരവധി ക്രിമിനൽ കേസുകളിൽപ്പെട്ട പ്രതി ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് ഇയാളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു മടങ്ങിയ സുഹൃത്തുക്കൾ മദ്യലഹരിയിൽ റോഡിൽ അഴിഞ്ഞാടി. ഗതാഗതം തടഞ്ഞും വീടുകൾക്ക് നേരെ കല്ലെറിഞ്ഞും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ബഹളമറിഞ്ഞെത്തിയ പോലീസിനു നേരെ അസഭ്യവർഷവും ആക്രമണ ശ്രമവും നടത്തി. ആറ് യുവാക്കളെ കൊടുമൺ പോലീസ് പിടികൂടി. കൊടുമൺ അങ്ങാടിക്കൽ north P C K labour ലൈനിൽ ഇരുപത്തഞ്ചുകാരൻ ബി അർജുൻ, ഇടത്തിട്ട ചാരുങ്കൽ വീട്ടിൽ ഇരുപത്തിയേഴുകാരൻ ഷമീൻ ലാൽ, കൂടൽ നെടുമൺകാവ് പി സി കെ ചന്ദനപ്പള്ളി എസ്റ്റേറ്റിൽ ഇരുപത്തഞ്ചുകാരൻ ആനന്ദ്, വള്ളിക്കോട് വെള്ളപ്പാറ മുകളുപറമ്പിൽ ഇരുപത്തൊമ്പതുകാരൻ അരുൺ, ഓമല്ലൂർ ചീക്കനാൽ മേലേപ്പുറത്ത് വീട്ടിൽ മുപ്പതുകാരൻ ബിപിൻ കുമാർ, കൊടുമൺ ഇടത്തിട്ട ഐക്കരേത്ത് മുരിപ്പേൽ ഇരുപത്തൊന്നുകാരൻ അബിൻ എന്നിവരാണ് അറസ്റ്റിലായത്. കണ്ടാലറിയാവുന്ന നാലു പേർ കൂടി സംഘത്തിലുണ്ടായിരുന്നു. ഇവർക്കായി അന്വേഷണം വ്യാപിപ്പിച്ചു. വെള്ളിയാഴ്ച രാത്രി എട്ടരയ്ക്ക് കൊടുമൺ ഇടത്തിട്ടയിലാണ് സംഭവം. കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ പതിനാലോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയും നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുള്ള ആളുമായ അതുൽ പ്രകാശ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. ഇയാളുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം സുഹൃത്തുക്കളായ യുവാക്കളുടെ സംഘം മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും ഇടത്തിട്ട കാവുമ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിന് സമീപം ഏഴംകുളം കൈപ്പട്ടൂർ റോഡിൽ ആയുധങ്ങളുമായി ഗതാഗതം തടയുകയും അക്രമം അഴിച്ചുവിടുകയുമായിരുന്നു. വാഹനങ്ങളെ തടഞ്ഞും യാത്രക്കാർക്ക് മാർഗതടസ്സം സൃഷ്ടിച്ചും സംഘം അഴിഞ്ഞാടി. ക്ഷേത്ര ദർശനത്തിന് പോയവരെ അസഭ്യം പറയുകയും വീടുകൾക്ക് നേരെ കല്ലെറിയുകയും ചെയ്ത സംഘത്തെ സംഭവമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസ് ഇൻസ്പെക്ടർ പി വിനോദിന്റെ നേതൃത്വത്തിൽ തടയുകയായിരുന്നു. എന്നാൽ പ്രതികൾ പോലീസ് ഉദ്യോഗസ്ഥരെ അസഭ്യം വിളിച്ചുകൊണ്ട് ആക്രമിക്കാൻ ശ്രമിക്കുകയും തള്ളിമാറ്റി രക്ഷപ്പെടുകയും ചെയ്തു. ഇവരെ പിടികൂടാൻ പിന്നാലെ ഓടിയ പോലീസിനെ തിരിഞ്ഞു നിന്ന് കല്ലെറിഞ്ഞ പ്രതികളെ പോലീസ് പിന്തുടർന്ന് ശ്രമകരമായി കീഴടക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശാനുസരണം അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പോലീസ് നടപടികൾ കൈക്കൊണ്ടത്. Police inspector P Vinod, A S I Noushad, S C P O Anoop, C P ഒമാരായ S P Ajith, Suresh, Anoop, John Das എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta.